എല്ലാ കൂട്ടുകാർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കൃഷിഭവനിൽ നിന്ന് പയർ വിത്തുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇല വളർന്നപ്പോൾ കുറേ വളർന്നപ്പോൾ ഞങ്ങളത് വെച്ചിട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പടരാൻ വേണ്ടിയിട്ട് പന്തലും വെച്ച് കൊടുത്തു. നന്നായി വെള്ളം ഒഴിക്കുന്നുണ്ട് എല്ലാ ദിവസവും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വെള്ളം ഒഴിക്കാനൊക്കെ വരണ ടൈമിൽ അവിടെ ഒരു പൂ ഉണ്ടായിരിക്കുന്നു കേട്ടോ ഗൈസ്. ആദ്യമായിട്ടാണ് പൂ ഉണ്ടാവണേ. അപ്പോൾ ദേ പൂ കണ്ടില്ലേ നിങ്ങൾ? ഈ പൂ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഈ പൂക്കൾ മാത്രമല്ല, ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ ഈ ചെടിയിലെ ഇലകൾക്കില്ലേ കേടുകൾ വരുന്നുണ്ട്. ഈ കേട് മാറാനുള്ള മരുന്ന് എറിയുന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ സജസ്റ്റ് ചെയ്ത് തരാം കേട്ടോ. ഇത് നമ്മളെല്ലാ ദിവസവും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതാണ്. കണ്ടോ, ഓരോ സ്ക്വയർ സ്ക്വയർ മാതിരിയുള്ള നമ്മളിങ്ങനെ പണിതിട്ട് അതിന്റെ ഉള്ളിലേക്ക് വിത്തിട്ടിട്ടാണ് നനച്ച് കൊടുക്കണേ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാൻ കയ്പി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരെണ്ണം. അപ്പം അതിലും പൂവിട്ടിട്ടുണ്ട്. നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ എന്തായാലും ഞാനത് കാണിച്ചു തരും കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഈ വീഡിയോ നല്ല എല്ലാവർക്കും യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ thank you for watching this video.